ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ കുറേ പേരുടെ ഡൗട്ടാണ്, ക്രാക്ക്ഡ് ബീഡ്സ് നമുക്ക് സ്ട്രിങ് ആയിട്ടും വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ നമുക്ക് പാക്കറ്റായിട്ടും നമുക്ക് ക്രാക്ക്ഡ് ബീഡ്സുകൾ എത്തിയിട്ടുണ്ട്. കണ്ട, ഇതാണ് സ്ട്രിങ് ആയിട്ട് വന്നിട്ടുള്ള മോഡലാണ് ഈ ഒരു ഇങ്ങനെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാവുമ്പോൾ നമുക്കൊരു സ്ട്രിങ്ങിന് നമുക്ക് വരുന്നത് നാൽപ്പത്തി അഞ്ച് രൂപയാണ് വരുന്നത്. അതായത് ഒരു മാല, ആ മാലയിൽ നമുക്ക് നൂറ് ബീഡ്സാണ് ഉണ്ടാവുക. ഇത് ഇങ്ങനെ സ്ട്രിങ് അല്ലാണ്ട് ഇപ്പോൾ പാക്കറ്റായിട്ടും വരുന്നുണ്ട്. കാരണം പാക്കറ്റായിട്ട് എടുക്കുമ്പോൾ നല്ല ലാഭമുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മളത് പാക്കറ്റായിട്ട് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഓൾറെഡി നമുക്ക് ഇങ്ങനെ സ്ട്രിങ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഡൗട്ടാണ് പാക്കറ്റായിട്ട് വന്നതുകൊണ്ട്. ഇത് പിന്നെ സ്ട്രിങ് ആയിട്ട് കിട്ടുമ്പോൾ നൂറ് പീസ് ഒരു സ്ട്രിങ്ങിലുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. പാക്കറ്റായിട്ട് കിട്ടുമ്പോൾ പത്ത് ഗ്രാമിന് പതിനെട്ട് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ എല്ലാവരും ഡൗട്ടാണ് അത് എത്ര കൊണ്ട് ഉണ്ടാവും, പത്ത് ഗ്രാം ക്രാക്ക്ഡ് ബീഡ്സ് വെയിറ്റ് ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ അത് എത്ര ഉണ്ടാവും എന്നുള്ളതാണ് പലവരുടെയും dout. അപ്പോൾ അത് നമുക്കൊന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ കണ്ട, ഇതാണ് പത്ത് ഗ്രാമിൻ്റെ ക്രാക്ക്ഡ് ബീഡ്സ് വരുന്നത്. എത്ര ബീഡ്സ് ഉണ്ട് എന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനാല് ബീഡ്സാണ് ഉണ്ടാവുള്ളൂ. നമുക്ക് ഈ ഒരു ഗ്രാം കണക്കിന് എടുക്കുകയാണെങ്കിൽ പതിനാ പതിനാല് ബീഡ്സാണ് ഉണ്ടാവുക. നമുക്ക് ഒരു ബ്രേസ്ലെറ്റ് പോലും ഉണ്ടാക്കാനുള്ള ബീഡ്സ് നമുക്ക് പത്ത് ഗ്രാമിൽ കിട്ടണില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കൊരു ബ്രേസ്ലെറ്റ് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ മിനിമം ഇരുപത്തി ഒന്ന് ബീഡ്സ് വേണം. അപ്പോൾ ഇത് പത്ത് ഗ്രാമാണ് ഇത് വരുന്നത്, കണ്ട. അപ്പോൾ ഒരുപാട് പേരുടെ ഡൗട്ടാണിത്. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെ വന്നിട്ടുള്ളത്. ഇത് പത്ത് ഗ്രാമിന് പതിനെട്ട് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് ഉണ്ടാവുള്ളൂ, പതിനാല് ബീഡ്സാണ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു പത്ത് ഗ്രാം എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാനുള്ള ഉണ്ടാവില്ല. ഒരു ഇരുപത് ഗ്രാം എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ബ്രേസ്ലെറ്റിനുള്ളത് കിട്ടും. അപ്പോൾ നിങ്ങളുടെ dout ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.